ഗാസ സമാധാന കരാറിന്റെ ഭാഗമായി ഇസ്രായേൽ വിട്ടയച്ച നൂറ്റി അൻപതിലധികം ഹമാസ് ഭീകരർ ഈജിപ്ഷ്യൻ തലസ്ഥാനമായ കെയ്റോയിലെ ഒരു പഞ്ചനക്ഷത്ര ആഡംബര ഹോട്ടലിൽ പാശ്ചാത്യ വിനോദസഞ്ചാരികൾക്കും കുടുംബങ്ങൾക്കുമൊപ്പം തങ്ങുന്നത് ലോകമെമ്പാടുമുള്ള സുരക്ഷാ ഏജൻസികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്ത ഈ ഞെട്ടിക്കുന്ന വിവരം ആഗോള സുരക്ഷാ വെല്ലുവിളികളുടെ പുതിയ മാനങ്ങളെയാണ് തുറന്നു കാട്ടുന്നത്. അത്യന്തം അപകടകാരികളായ ഈ ഭീകരരുടെ സാന്നിധ്യം ആഗോള സുരക്ഷയ്ക്ക് പുതിയതും ഗുരുതരവുമായ ഭീഷണിയാണെന്ന് സുരക്ഷാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടവരും അതീവ ഭീകര കൃത്യങ്ങളിൽ പങ്കെടുത്തവരുമാണ് ഇസ്രായേൽ ജയിലുകളിൽ നിന്ന് മോചിക്കപ്പെട്ട ആഡംബര ഹോട്ടലിൽ വിശ്രമ ജീവിതം നയിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇരുപത് പോയിന്റ് സമാധാന പദ്ധതിയുടെ ഭാഗമായാണ് ഇസ്രായേൽ തങ്ങളുടെ ജയിലുകളിൽ നിന്ന് ഏറ്റവും ഭീകരരായ തടവുകാരെ മോചിപ്പിക്കാൻ നിർബന്ധിതരായത്. ഈ കരാറിലൂടെ മോചിപ്പിക്കപ്പെട്ട ഇരുന്നൂറ്റി അൻപത് ഭീകരരിൽ നൂറ്റി അൻപത്തിനാല് പേരും കെയ്റോയിലെ മാരിയറ്റ് ശൃംഖലയുടെ റെനൈസൻസ് കെയ്റോ മിറാഷ് സിറ്റി ഹോട്ടലിലാണ് നിലവിൽ താമസിക്കുന്നത്. ഹോട്ടലിലെത്തുന്ന സാധാരണക്കാരായ വിനോദസഞ്ചാരികളും കുടുംബങ്ങളും, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ളവർ, തങ്ങളുടെ തൊട്ടടുത്ത മുറികളും പൊതു ഇടങ്ങളിലും തങ്ങുന്നത് കൊലയാളികളായ ഭീകരരാണെന്ന സത്യം അറിയാതെയാണ് ദിവസങ്ങൾ തള്ളി നീക്കുന്നത്. ഈ അജ്ഞത വലിയ സുരക്ഷാ ആശങ്കകളാണ് ഉയർത്തുന്നത്. ഡെയിലി മെയിലിന്റെ പത്രപ്രവർത്തകർ സാഹസികമായി ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ച് ഈ കൊലയാളികളായ ഭീകരർക്കൊപ്പം ദിവസങ്ങൾ ചെലവഴിക്കുകയും അവരുടെ ഞെട്ടിക്കുന്ന ചിത്രങ്ങൾ പകർത്തി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പൊതു ഇടങ്ങളിൽ യാതൊരു ഭയവുമില്ലാതെ കറങ്ങി നടക്കുന്ന ഇവരുടെ ചിത്രങ്ങൾ സുരക്ഷാ വീഴ്ചയുടെ വ്യാപ്തി വ്യക്തമാക്കുന്നു. മോചിതരായ ഭീകരിൽ ഒരു ഐസിസ് അംഗവും ഹമാസിന്റെ മുതിർന്ന സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡറും ഉൾപ്പെടുന്നു എന്നത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഇത്തരത്തിൽ തീവ്രവാദ സംഘടനകളുമായി ബന്ധമുള്ളവർ ഒരുമിച്ച് കേന്ദ്രത്തിൽ ഒത്തുകൂടുന്നത് ഭാവിയിലെ ഭീകര ആക്രമണങ്ങൾക്ക് പദ്ധതിയിടാനുള്ള സാധ്യതയായി സുരക്ഷാ വിദഗ്ധർ കാണുന്നു. യൂണിവേഴ്സിറ്റി ഓഫ് ബക്കിംഗ്ഹാമിലെ എമറൈറ്റ്സ് പ്രൊഫസറായ ആന്റണി ഗ്ലീസ് നൽകിയ മുന്നറിയിപ്പ് ലോകശ്രദ്ധ ആകർഷിച്ചു. ഇവർ നമ്മുടെ കടുത്ത ശത്രുക്കളാണ്. ബ്രിട്ടീഷ് സൈനികരുടെ തലയറുക്കാനും വ്യാപകമായി കൊലപാതകങ്ങൾ നടത്താനും മടിക്കാത്തവരാണിവർ, പ്രൊഫസർ ഗ്ലീസ് പറഞ്ഞു. ഇത്തരത്തിലുള്ളവരെ ഒരുമിച്ച് കൂടാൻ അനുവദിക്കുന്നത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ഭീകരർക്ക് ആഡംബര ഹോട്ടലിൽ താമസ സൗകര്യം ഒരുക്കുന്നതിന് പിന്നിലെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ കാരണങ്ങൾ വ്യക്തമല്ലെങ്കിലും സമാധാന കരാറിന്റെ ഭാഗമായുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായാണ് ഇവർ കെയ്റോയിൽ എത്തിയത്. എന്നാൽ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടൽ താൽക്കാലിക താവളമായി തിരഞ്ഞെടുക്കുന്നതിലെ യുക്തി ചോദ്യം ചെയ്യപ്പെടുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം മോചിക്കപ്പെട്ട ചില ഭീകരരെ ഖത്തർ, തുർക്കി, ട്യൂണീഷ്യ തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് മാറ്റാൻ സാധ്യതയുണ്ട്. ഈ രാജ്യങ്ങളെല്ലാം വിദേശികളാൽ തിങ്ങി നിറഞ്ഞ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായതിനാൽ ഇവരുടെ സാന്നിധ്യം അവിടങ്ങളിലെ സുരക്ഷയ്ക്ക് ഭീഷണിയാകും. ഈ ഭീകരർ അതത് രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രാദേശിക സുരക്ഷാ സേന ഇവരെ നിരീക്ഷിക്കുമെങ്കിലും അവർക്ക് പ്രാദേശിക വിസകൾക്കും താമസ അനുമതിക്കും അപേക്ഷിക്കാൻ സാധിക്കും. ഇതവർക്ക് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാനും ഒളിവിൽ പോകാനും പുതിയ തീവ്രവാദ ശൃംഖലകൾ സ്ഥാപിക്കാനും അവസരം നൽകിയേക്കാം. കെയ്റോയിലെ ഈ സംഭവം തീവ്രവാദികളെ മോചിപ്പിക്കുമ്പോൾ ആഗോളതലത്തിൽ ശ്രദ്ധിക്കേണ്ട സുരക്ഷാ പ്രോട്ടോകോളുകളുടെ അപര്യാപ്തതയാണ് തുറന്നു കാട്ടുന്നത്. സമാധാന കരാറുകൾ എന്ന പേരിൽ പുറത്തിറങ്ങുന്ന കൊടും ഭീകരർ എങ്ങനെയാണ് നിയന്ത്രണങ്ങളില്ലാതെ ആഗോള യാത്രാ സ്വാതന്ത്ര്യം നേടുന്നത് എന്ന ചോദ്യം അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിലുണ്ട്. ഈ ആഡംബര താമസം ഭീകരർക്ക് ലഭിക്കുന്ന വിശ്രമ കാലയളവാണോ അതോ പുതിയ ദൗത്യങ്ങൾക്കായി അവർക്ക് ലഭിക്കുന്ന സംഘടനാ സമയമാണോ എന്ന ആശങ്ക സുരക്ഷാ വിദഗ്ധർക്കുണ്ട്. ഒരുമിച്ച് കൂടാനുള്ള ഈ അവസരം ഉപയോഗിച്ച് അവർ പുതിയ തീവ്രവാദ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പാശ്ചാത്യ വിനോദസഞ്ചാരികൾ കൂടുതലായി തങ്ങുന്ന ഹോട്ടലിൽ കൊടും ഭീകരർക്ക് താമസം അനുവദിച്ചത് ഈജിപ്ഷ്യൻ സുരക്ഷാ ഏജൻസികളുടെ ഭാഗത്തു നിന്നുണ്ടായ വലിയ വീഴ്ചയായി കണക്കാക്കപ്പെടുന്നു. കെയ്റോ പോലുള്ള നഗരങ്ങളിലെ വിദേശ സഞ്ചാരികളുടെ സുരക്ഷയ്ക്ക് ഇത് വലിയ ഭീഷണിയാണ്. ഈ സംഭവത്തെക്കുറിച്ചുള്ള ഡെയിലി മെയിലിന്റെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾ ഉടലെടുത്തിട്ടുണ്ട്. വിട്ടയച്ച ഭീകരരെ എത്രയും പെട്ടെന്ന് അവരുടെ മാതൃരാജ്യങ്ങളിലേക്ക് തിരികെ അയച്ച് കർശന നിരീക്ഷണത്തിലാക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. ഭീകരരുമായി ബന്ധപ്പെട്ട തടവുകാരെ മോചിപ്പിക്കുമ്പോൾ അത് മോചിപ്പിക്കപ്പെടുന്ന രാജ്യങ്ങളുടെ അതിർത്തികൾക്കപ്പുറം ലോകമെമ്പാടും എങ്ങനെയെല്ലാം സുരക്ഷാ വെല്ലുവിളികൾ ഉയർത്താമെന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് റെനൈസിന്റെ മിറാഷ് സിറ്റി ഹോട്ടലിലെ ഈ സാഹചര്യം. ആഗോള സുരക്ഷാ ഏജൻസികൾ ഈ ഭീകരതയുടെ നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നുണ്ടെങ്കിലും അവരുടെ സാന്നിധ്യം അന്താരാഷ്ട്ര സമൂഹത്തിന് കനത്ത വെല്ലുവിളിയാണ്.